Shoranur Kannur റൂട്ടിൽ പുതിയ പാസഞ്ചർ ട്രെയിൻ അനുവദിച്ച കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിച്ച് ബിജെപി shoranur മുനിസിപ്പൽ കമ്മിറ്റി. ട്രെയിനിന് വൈകുന്നേരം മൂന്ന് ഇരുപതിന് shoranur ജംഗ്ഷനിൽ സ്വീകരണം നൽകി. മലബാറിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമായാണ് റെയിൽവേ പുതിയ പാസഞ്ചർ ട്രെയിൻ അനുവദിച്ചത്.
മലബാർ മേഖലയിലെ യാത്രാക്ലേശത്തിന് വലിയ രീതിയിൽ പരിഹാരമാവുന്നതാണ് റെയിൽവേ അനുവദിച്ച പുതിയ പാസഞ്ചർ ട്രെയിൻ. പന്ത്രണ്ട് കോച്ചുകളുള്ള അൺറിസർവ്ഡ് പാസഞ്ചർ എക്സ്പ്രസാണ് ചൊവ്വാഴ്ച സർവീസ് തുടങ്ങിയത്. ട്രെയിനിന്റെ shoranur ജംഗ്ഷനിലെ ഫ്ളാഗ് ഓഫ് വൈകുന്നേരം മൂന്ന് ഇരുപതിന് നടന്നു. യാത്രക്കാർക്ക് പുറമെ നിരവധി ബി ജെ പി പ്രവർത്തകരും ട്രെയിനിന് വരവേൽപ്പൊരുക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ! നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ! നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ! നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ! കേരളത്തിനെ ചേർത്ത് പിടിച്ച, കേരളത്തിനെ ചേർത്ത് പിടിച്ച, കേരളത്തിനെ ചേർത്ത് പിടിച്ച, കേരളത്തിനെ ചേർത്ത് പിടിച്ച നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ!
സാധാരണ യാത്രക്കാർക്കായി പാസഞ്ചർ ട്രെയിൻ അനുവദിച്ച കേന്ദ്ര സർക്കാരിനെ അഭിവാദ്യമറിയിക്കുന്നതായി B J P Shoranur municipal committee വ്യക്തമാക്കി. യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
മലബാർ മേഖലയിലെ യാത്രക്കാരുടെ വലിയൊരു യാത്രാ ദുരിതത്തിന് ഇന്ന് പരിസമാപ്തി ഉണ്ടായിരിക്കുകയാണ്. മലബാറിലെ യാത്രാക്ലേശം കഴിഞ്ഞ കുറച്ച് നാളുകളായി പല മാധ്യമങ്ങളിൽ വന്നിരുന്നു. അത് കേന്ദ്ര സർക്കാരിന്റെ മുൻപിലെത്തുകയും അതിന് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. shoranur മുതൽ കണ്ണൂർ വരെ സാധാരണക്കാരനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുതിയ ഒരു പാസഞ്ചർ ട്രെയിൻ, സ്പെഷ്യൽ ട്രെയിന് കേന്ദ്ര സർക്കാർ അനുവദിച്ചു. ഇന്ന് അതിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇത്രയേറെ ജനപ്രതിനിധികൾ ഉണ്ടായിട്ടും മാധ്യമങ്ങളുടെ മാധ്യമ വാർത്ത, ജനങ്ങളുടെ പരാതി അത് കൃത്യമായി കേന്ദ്ര സർക്കാരിന്റെ കൈകളിലെത്തിയ സമയത്ത് അതിന് കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, കേരളത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വലിയ ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇന്ത്യ ഭരിച്ച ആളുകളുടെ ഭരണ സംവിധാനമല്ല നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന സമയം മുതൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം പ്രത്യേകിച്ച് കേരളത്തിലെ റെയിൽ ഗതാഗതം കൃത്യമായ രീതിയിൽ എല്ലാ തരത്തിലുള്ള പ്രാധാന്യവും കേരളത്തിന് നൽകിയിട്ടുണ്ട്.
ബി ജെ പി മണ്ഡലം സെക്രട്ടറി കെ പ്രസാദ്, കൗൺസിലർ ലേഖ രമേശ്, കെ ആർ അശ്വതി, നിഷ ശശികുമാർ, സത്യൻ കണയം, ഗോപിനാഥ്, രാജേഷ് വെള്ളോത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ പാസഞ്ചർ ട്രെയിൻ രാവിലെ എട്ട് പത്തിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് ഒമ്പത് നാൽപ്പത്തഞ്ചിന് കോഴിക്കോട്ടും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് shoranur ഇലുമെത്തും. തിരികെ വൈകിട്ട് മൂന്ന് നാൽപ്പതിന് പുറപ്പെട്ട് അഞ്ച് മുപ്പതിന് കോഴിക്കോട്ടും രാത്രി ഏഴ് നാൽപ്പതിന് കണ്ണൂരിലുമെത്തും. ആദ്യഘട്ടത്തിൽ ആഴ്ചയിൽ നാല് ദിവസമാണ് സർവീസ് എന്നാണ് റെയിൽവേ അറിയിച്ചിട്ടുള്ളത്. അഞ്ച് ദിവസമായി ഉയർത്തുന്ന കാര്യം പരിഗണനയിലുണ്ടെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News centre, Shoranur.